Hello friends, high range family ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. വേറൊന്നുമല്ല, എൻ്റെ ഏട്ടൻ സൗദിയിൽ നിന്ന് വരുവാണ്. അപ്പോൾ ഏട്ടൻ അറിയാണ്ട് ഞങ്ങൾ ഏട്ടനെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ പോവാൻ നേരത്തെ പൊന്നാടി നല്ല ഉറക്കമായിരുന്നു. പൊന്നാടിയും അച്ഛനും അമ്മയും. പക്ഷേ ഏട്ടൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞത് അച്ഛൻ മാത്രമേ വരുള്ളൂ എന്നാട്ടോ. അങ്ങനെ ഞങ്ങൾ പകുതി സ്ഥലത്തെത്തിയിട്ട് ചായയൊക്കെ കുടിച്ച് പിന്നെ രണ്ടുമൂന്ന് ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ അങ്ങനെ കുറേ സമയത്തിന് ശേഷം എയർപോർട്ടിലെത്തി. അവിടെ ഇങ്ങനെ അവിടെ പൊന്നാടിയോട് ഇങ്ങനെ പറഞ്ഞു വിമാനം വരുന്ന സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കാത്തിരുന്നപ്പോഴാണ് അതേ പൊന്നാടിയുടെ മാമൻ എത്തിക്കഴിഞ്ഞു. അങ്ങനെ പൊന്നാടിയുടെ മാമൻ എടുത്തു. അത് കഴിഞ്ഞ് പൊന്നാടിയുടെ അമ്മിഞ്ഞമ്മയായിട്ടാണ് വരുന്നത്. കുറേ നാളുകൾക്ക് ശേഷം കാണുന്നതാണ്. അതുകൊണ്ട് ഭയങ്കര സ്നേഹമാണ് അമ്മിഞ്ഞമ്മയ്ക്കും പൊന്നാടിയോടും പൊന്നാടിക്ക് അമ്മഞ്ഞമ്മയോടും. അങ്ങനെ കുറേ നേരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കെ ഞാനിങ്ങനെ പതുക്കെ എല്ലായിടത്തും ഒക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തു. അപ്പോൾ ഏട്ടൻ്റെ ഫ്ലൈറ്റ് വന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അറിയാണ്ട് ദേ നോക്കിയപ്പോൾ ദേ ഏട്ടൻ ദേ വരുന്നു. ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ ഏട്ടൻ പതുക്കെ അവിടെ നിൽക്കുന്നത് കണ്ടോ. ഏട്ടനറിയാണ്ട് ഞാനെടുത്ത വീഡിയോ കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് ദേ ഏട്ടൻ വന്നു. പൊന്നാടി ഒരു അടിപൊളി സർപ്രൈസൊക്കെ ആയിട്ടായിരുന്നു പൊന്നാടിയുടെ. പക്ഷേ കണ്ടോ, welcome അപ്പായി എന്നൊക്കെ എഴുതി ബോർഡൊക്കെ പിടിച്ച് ദേ അപ്പായിനെ welcome ചെയ്യാൻ വേണ്ടി നിൽക്കുക. ഭയങ്കര സന്തോഷമായിരുന്നു പൊന്നാടിക്ക് അപ്പായി വരുവാന്ന് കണ്ടപ്പോൾ ദേ ഇങ്ങനെ പിടിച്ചിരുന്നു. അങ്ങനെ അപ്പായി ഇങ്ങനെ വന്നപ്പോഴാണ് അപ്പായിയുടെ ഫ്രണ്ടിനെ ആദ്യം കണ്ടു. അപ്പായിയുടെ ഫ്രണ്ടിനോട് വർത്താനമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് അപ്പായി കാണുന്നത്. ഞങ്ങൾ ഭയങ്കര സർപ്രൈസായിട്ട് വന്നു. പക്ഷെ ഞങ്ങളൊന്ന് പ്ലിങ്ങിപ്പോയി. അപ്പായുടെ മുഖത്ത് വലിയ സർപ്രൈസൊന്നും കാണുന്നില്ല കേട്ടോ. അങ്ങനെ അപ്പായി അത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അത് ആരെ മൈൻഡ് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു, അതുകൊണ്ട് അങ്ങനെ ഫേസ് വന്നതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒന്ന് പൊന്നാടിക്ക് ഉമ്മയൊക്കെ കൊടുത്ത് പൊന്നാടിനെ എടുത്ത് എല്ലാവരുമായിട്ടൊക്കെ വർത്താനം പറഞ്ഞ് നല്ല ഹാപ്പി ആയിട്ടോ. അങ്ങനെ കുറച്ച് ഫോട്ടോയും സമയത്തെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പായിനെ കണ്ട സന്തോഷത്തിൽ പൊന്നാടി എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കുറേ നേരം അവിടെ നിന്നു കേട്ടോ. ഏട്ടൻ്റെ ഫ്രണ്ടിനോടും വർത്താനമൊക്കെ പറഞ്ഞു. ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഭാര്യയും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞു അതിന് മുന്നേ. പിന്നെ ഞങ്ങളിങ്ങനെ പതുക്കെ ഇങ്ങനെ നിന്നപ്പോഴാണ് പൊന്നാടിക്ക് വിമാനം കാണണമെന്ന് പറഞ്ഞു. ഫ്ലൈറ്റ് ഇറങ്ങുന്നതും കയറുന്നതും ഒക്കെ കാണാൻ വേണ്ടി ഗാലറി പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ആ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ പൊന്നാടി വിചാരിച്ചത് പൊന്നാടി ഓർത്തേക്കണ പൊന്നാടിയെ കൊണ്ട് പോവാന്ന് ഫ്ലൈറ്റിൽ കയറി. അപ്പോൾ ടാറ്റ കൊടുത്തപ്പോൾ ടാറ്റയൊക്കെ തന്നിട്ട് പുള്ളി പോവാട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ നടന്ന് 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 പിന്നെ അടുത്ത ഗാലറി കയറി. കുറേ അതിൻ്റെ ഇടയ്ക്ക് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടാ. കുറേ ഞങ്ങളെല്ലാവരും നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷമാണ് അടുത്തത് അടുത്ത ഗാലറിയിലേക്ക് കയറാൻ പോകുന്നു കേട്ടോ. അങ്ങനെ ദേ ഗാലറിയിലേക്ക് കയറാൻ പോവുകയാണ്. ദേ ഗാലറി കയറി നിന്ന് പൊന്നാപ്പിനെ ഫസ്റ്റായിട്ട് ഫ്ലൈറ്റ് കാണിക്കുന്ന ദൃശ്യങ്ങളാട്ടത്. കണ്ടോ കണ്ടോ, അപ്പായി വന്ന ഫ്ലൈറ്റ് ഇതാണോ, അപ്പായി വന്ന ഫ്ലൈറ്റ് ഇതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ പൊന്നാനി ഫ്ലൈറ്റ് പറക്കുന്നതും ഇതൊക്കെ കാണിച്ച് അവനെ സന്തോഷപ്പെടുത്തി. അങ്ങനെ ചേട്ടായിയോടും അമ്മച്ചിയോടും റിൻ ചേട്ടായിയോടും വാവച്ചനോടൊക്കെ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ കുമളിയിലേക്ക് പോന്നു. അതായിരുന്നു എൻ്റെ ഞങ്ങളുടെ സർപ്രൈസ് വീഡിയോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.